ചേട്ടാ, മഞ്ഞുമ്മൽ ബോയ്സിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലല്ലടാ, പടം ഇപ്പോൾ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് നന്നായിട്ട്. ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നൊക്കെ പറയുമ്പോ അല്ലേ,
തമിഴ്
ഇത്രയും വലിയൊരു ഹിറ്റാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നല്ലേ?
industry hit എന്ന് പറയുമ്പോ
ഇത്രയും വലിയ ഹിറ്റാവുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ? പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
നല്ല സിനിമയായിരിക്കും ഉറപ്പായിരുന്നു.
ആ അതെ. എന്നാലും ഈ ഇപ്പൊ ഏകദേശം
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇന്നാണ് ഇപ്പൊ industry hit എന്ന് പറഞ്ഞൊരു പോസ്റ്റർ കണ്ടത്, കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഭാഗമാകാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം.
ഏകദേശം ഒരു 7 ദിവസം കൊണ്ട് തന്നെ 200 കടക്കാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത 7 ദിവസം കൊണ്ട്.
എനിക്കറിയില്ല, കടക്കട്ടെ കടക്കട്ടെ, അടിപൊളിയാട്ടെ.
തമിഴ്നാട്ടിൽ ഇപ്പം ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അത് പ്രതീക്ഷിച്ചിരുന്നു?
ഓ ഓ അത്രയും ഹിറ്റാവും അങ്ങനെയല്ല. ഇപ്പം മെയിൻ സെന്റേഴ്സിലൊക്കെ ചിലപ്പം ചെന്നൈയിലൊക്കെ ഓടുമായിരിക്കും, അല്ലെങ്കിൽ ഓടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ള ഉൾഗ്രാമങ്ങളിലൊക്കെ ഉള്ള തിയേറ്റേഴ്സിൽ പോലും ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് സിനിമ. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള കുറേ ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു വർഷങ്ങൾക്ക് മുന്നേ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് തമിഴ്നാട്ടിലുള്ള. അമ്മമാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവർ വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ വിളിക്കുന്നത് അപ്പോൾ പടം കണ്ടിട്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. അവിടെ അവർ കണ്ടിരിക്കുന്നത് ചെന്നൈ ഒന്നുമല്ല, വേറെ ഉൾ സേലം അങ്ങനെ അവിടെ നിന്ന് ഉള്ളോട്ടുള്ള സ്ഥലങ്ങളിലെ പടം കണ്ടത്. പക്ഷെ അവിടെയൊക്കെ നമ്മുടെ പടം ഓടുക എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമുണ്ടല്ലോ, ഭയങ്കര അടിപൊളിയാണ്.
കമലഹാസനൊക്കെ വിളിച്ചായിരുന്നു. അപ്പം പോയി കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എന്തുണ്ടായിരുന്നു? പുള്ളി എന്താണ് പറഞ്ഞത്?
നമ്മൾ എല്ലാവരും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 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 ദിവസം പുള്ളി പടം കണ്ടിട്ട് എല്ലാവരെയും വിളിച്ച് അവിടെ നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. സന്തോഷം, നമുക്ക് കാണാൻ പറ്റുന്ന വലിയ കാര്യമല്ലേ. പണ്ട്
എത്ര വർഷം മുമ്പുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമയ്ക്കകത്തുള്ള ഒരു പാട്ടാണ് ഇപ്പം ഈ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ എനിക്ക് എന്താണ് പ്രൊഡ്യൂസർ അടക്കമുള്ള എല്ലാവരും പറഞ്ഞായിരുന്നു, ഇത് നാളെ ഹിറ്റാവും, അന്ന് ഇത്രയും വലിയ വിജയമൊന്നും കിട്ടിയില്ലെങ്കിലും ഈ നാളെ ഒരു സിനിമ വരുമ്പോൾ ഇതിനകത്ത് ഹിറ്റായി മാറുമെന്നൊക്കെ.
ആ പാട്ട് പണ്ടേ ഹിറ്റായിരുന്നില്ലേ? പഴയ പഴയ ഹിറ്റ് എന്താ ആ പാട്ട് ഇപ്പോഴാണ് ഹിറ്റായത്, പണ്ട് മുതലേ ഹിറ്റായ പാട്ടാ. ഇപ്പൊ ഒന്നുകൂടെ കുറച്ച് ആൾക്കാർ കേൾക്കുന്നതല്ലാതെ അത് ഇത്ര ഹിറ്റ് പാട്ട് പണ്ട് ഹിറ്റാവാത്ത പാട്ടാണത്. അത് അത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ട പാട്ട്. പിന്നെ ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പുതിയ തലമുറയിൽ കേൾക്കാത്ത കുറെ ആൾക്കാർ കൂടെ കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അത്രയും ആ പാട്ടിന്റെ അതൊക്കെയാണല്ലോ ക്ലാസിക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കും. ചില പാട്ടുകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ വെറുത്ത് വെറുത്തോണ്ടിരിക്കും. ഇപ്പൊ എല്ലാ റീൽസിലും ഈ പാട്ടാണ്. പക്ഷെ അത് നമ്മൾ എത്ര കേട്ടാലും വെറുക്കുന്നില്ല എന്നുള്ളതാണ് ആ പാട്ടിന്റെ ക്വാളിറ്റി. അപ്പൊ അത് നമ്മളെ സിനിമേനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ സിനിമ ആ സീക്വൻസ് ആ പാട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ പാട്ടിന്റെ ക്വാളിറ്റിയാണ്. ആ പാട്ട് അത്രയും നല്ല പാട്ടായതുകൊണ്ടാണ് ഉറപ്പായിട്ടും ഇളയരാജയുടെ മ്യൂസിക്
കമൽ സാറിനെ മീറ്റ് ചെയ്ത് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര സന്തോഷം. നീയാണല്ലേ? ഇല്ല, ഭയങ്കര സന്തോഷം. കാരണം എന്താ വെച്ചാൽ കമൽ സാറിനെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. പണ്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, മറ്റേ ദശാവതാരത്തിലൊക്കെ കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുക എന്നുള്ളതാണ്. പിന്നെ പുള്ളി ഡയറക്റ്റ് നമ്മളെ സിനിമ കണ്ടു, ഞങ്ങൾ എല്ലാവരും കൂടെ അഭിനയിച്ചൊരു സിനിമയിൽ പുള്ളി നമ്മളെയും കൂടെ കണ്ടു എന്ന് പറയുന്ന ഉള്ളൊരു ഭാഗ്യമുണ്ടല്ലോ, അത് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
ഈ രാജമൗലി അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു ദീപക്, അതായത് മലയാളത്തിലത്തെ ആക്ടേഴ്സിനെ കണ്ടിട്ട് കൊതി തോന്നുന്നു, അസൂയ തോന്നുന്നു, അവരാണ് ഏറ്റവും ബെസ്റ്റ്.
ആക്ടേഴ്സിനെ
അപ്പൊ അതൊരു ഭയങ്കര വാലിഡേഷൻ അല്ലേ?
കാണട്ടെ, എല്ലാം കാണട്ടെ. ഇപ്പം പ്രേമലു അവിടെ റിലീസ് ചെയ്ത സമയത്താണ് പറഞ്ഞത്. പ്രേമലു ഭയങ്കര രസമുള്ള സിനിമ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. ഞാൻ റീസെന്റ് കണ്ട, ഞാൻ ഡയറക്ടറോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നെസ്ലിനൊക്കെ ഭയങ്കര ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ ആക്ടേഴ്സും. ഉറപ്പായിട്ടും നമ്മൾ കാണുമ്പോഴും അത് തോന്നുന്ന വെച്ചാൽ അവരും എന്ത് രസമായിട്ട് പെർഫോം ചെയ്യുന്നത് നമുക്കും ഫീൽ ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും മറ്റുള്ള ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ അത് കണ്ടിട്ട് അവർക്കും അതേപോലെ ഫീൽ ചെയ്യുന്നത്. അതെനിക്കൊന്ന് ഡബ് ചെയ്ത വേർഷനാണ് അവർ കാണുന്നുണ്ടാവും. എന്നിട്ടുകൂടി അത് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് അത് അവരുടെ ആക്ടേഴ്സിന്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ മലയാളത്തിൽ ഇത്രയും നല്ല ആക്ടേഴ്സ് ഉണ്ടെന്ന് പറയുന്നതും അത് നമ്മളൊക്കെ ആ ഇൻഡസ്ട്രിയുടെ ഭാഗമാന്ന് പറയുന്നതും കേൾക്കുന്ന സന്തോഷമുണ്ട്. രാജമൗലി നമ്മളെ പടം കൊണ്ട് പറയട്ടെ, മഞ്ഞുമ്മലും കൂടെ കളിക്കും.
ഇൻഡസ്ട്രിയൽ ഹിറ്റ് ഇപ്പോ സ്വന്തം പേര് അങ്ങനല്ല, ആ പേരുകളിൽ ഒരു കാരണം ദീപക്കും കൂടിയാണല്ലോ. അത് വലിയൊരു അച്ചീവ്മെന്റ് അല്ലേ?
പടത്തിലുണ്ട്, ആ പടത്തിലുണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം അതായത് നമ്മൾ മലയാള സിനിമയുടെ ചരിത്രം എടുത്ത് നോക്കി ഇതുവരെ എടുത്ത ഇതിൽ അത്രയും കളക്ട് ചെയ്ത സിനിമയുടെ ഭാഗമായി എന്ന് പറയുന്നതിലും സന്തോഷമുണ്ട്. കാരണം ഇപ്പം ചിതുവിന്റെ കഴിഞ്ഞ സിനിമ ഹിറ്റാണ്. അപ്പൊ ഈ ഒരു സിനിമ അത്രയും ഹിറ്റാവാൻ അത്രയും എഫേർട്ട് അവൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു പെട്ടെന്നൊരു സിനിമ ഉണ്ടാക്കിയല്ല, അപ്പം ജാനമിന് ശേഷം വേറെ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ സിനിമയാണ് നെക്സ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ആ സിനിമയ്ക്കുള്ള എഫേർട്ട് ഉറപ്പായിട്ട് അത് റിഫ്ലക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് പൈസ ഹിറ്റ് എന്നൊക്കെ പറയുന്നത് വേറെ, അത് ഭയങ്കര ഭാഗ്യ കാര്യമാണ്. അപ്പം പക്ഷെ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്ത് ശ്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു സക്സസ്.
കഴിഞ്ഞ വർഷം കണ്ണൂർ സ്ക്വാഡ്, ഈ വർഷം മഞ്ഞുമ്മല്. എന്താണ് ശരിക്കും പ്രോസസ്സ് സെലക്ഷനിൽ? KKPP പരിപാടിയാണോ?
എന്താ കിട്ടിയാ കിട്ടി പോയാ പോയി എന്നല്ല.
കിട്ടിയാ കിട്ടി പോയാ പോയി.
അല്ല, ഇതെല്ലാം കുറെയൊക്കെ സുഹൃത്തുക്കള് നമുക്ക് അതായത് നമ്മളെ ധൈര്യമായിട്ട് ഏൽപ്പിക്കുന്ന ക്യാരക്ടേഴ്സാണ്. അതിലൊന്നും നമ്മളിപ്പം പോയി ചോദിച്ച് എടാ ഇത് ഇതാണ്, ഇത് എൻ്റെ ക്യാരക്ടർ, ഇങ്ങനെ ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യാൻ പറ്റും ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് നമ്മളെ അറിയാം, നമ്മൾ ചെയ്ത വർക്ക്. ഇപ്പം പ്രോബി ആണെങ്കിൽ എനിക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പം അതിന് മുന്നേ ഇപ്പം ടിനുവിനെ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അറിയാം. ഇപ്പം അങ്ങനെയുള്ള കുറേ സുഹൃത്തുക്കൾ സഹായിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു.
ഉഷാറായിട്ട് പോട്ടെ കാര്യങ്ങൾ.
ഓ
നോർമലി ഒരു വലിയ ഹിറ്റൊക്കെ വന്നു കഴിയുമ്പോൾ റെമ്യൂണറേഷൻ കൂട്ടാറുണ്ട് എല്ലാ താരങ്ങളും.
ആ
എങ്ങനെ കൂട്ടാൻ താല്പര്യമുണ്ടോ?
ജീകട്ടറാ. ഇപ്പൊ ഞാനിപ്പോ പ്രണയം തുടരുന്നു പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ, ആ സിനിമ ശരിക്കും അതിന്റെ ക്വാളിറ്റി ഇപ്പം അവൻ കഥ പറഞ്ഞിട്ടാണ്. അതിന് മുന്നേ എനിക്ക് പിന്നെ അബീദിനെ പരിചയമില്ല. അതിന് മുക്കോലി മിഠായി എന്ന് പറഞ്ഞ പടത്തിന്റെ റൈറ്റർ ആണ്. ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്ത് നന്ദൻ വിളിച്ച് സംസാരിച്ചിട്ടാണ് ഞാൻ സിനിമയിലേക്ക് ഇങ്ങനെ അവനിങ്ങനെ ഒരു കഥ പറയണം, ഇങ്ങനെ ഒരു പരിപാടിയാന്ന് പറഞ്ഞു. അപ്പൊ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ അവൻ ആദ്യം എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ബ്രോ ഭയങ്കര ചെറിയ സെറ്റപ്പിൽ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം പൈസ എന്ന് പറഞ്ഞ പരിപാടി നമുക്ക് നമ്മളെല്ലാ കുറച്ച് സുഹൃത്തുക്കൾ ചെയ്താൽ ഞാൻ കുഴപ്പമില്ല, നമുക്ക് കഥ കേൾക്കാമെന്ന് പറഞ്ഞു. കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു കഥ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ജെന്യൂനായിട്ട് ജയരാജേട്ടനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പൊ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സും ചിലപ്പം നമ്മൾ മടുത്തിട്ട് നിർത്തും. ഇപ്പൊ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്നത് ഇതുപോലെ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്, ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പൊ ജയരായിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഹെലനിലാണ് ഇപ്പൊ ആൾക്കാർ അതിന് മുന്നേ അറിയാം, സിനിമയിലൊക്കെ അറിയാം, പക്ഷെ അത്രയും ആൾക്കാർ തിരിച്ചറിഞ്ഞൊരു സിനിമ ശ്രദ്ധിക്കപ്പെടും.
അതെ അതെ, ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ ജയരാജൻ നായകനായിട്ടുള്ള സിനിമയിൽ എനിക്ക് അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പൊ അത് ഉറപ്പായിട്ടും സാമ്പത്തിക ഇപ്പൊ റെമുനറേഷൻ പണം ഹിറ്റായ സ്ഥിതിക്ക് എന്തായാലും കുറച്ച്
ചേട്ടാ, ജയമോഹനെ മഞ്ഞുമ്മൽ ബോയ്സിനെയും മലയാളികളെയൊക്കെ അതിനെപ്പറ്റി ഒന്ന് എന്താ തോന്നിയത്?
ആ ഒന്ന് പോയാടായിരുന്നേ. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം ഉണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല. നന്നായി കുറച്ചുകൂടെ ആൾക്കാർ പടം കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട്.
അടുത്ത പ്രോജക്റ്റ് ഒക്കെ
അടുത്തത് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷ് ശങ്കർ എന്ന് പറഞ്ഞ ഡയറക്ടർ, ആർട്ട് ഡയറക്ടർ, ഭ്രമയുഗത്തിന്റെ ആർട്ട് ചെയ്തത്.
ആ,
അപ്പൊ ജ്യോതിഷ് ശങ്കർ ഡയറക്ട് ചെയ്യുന്ന പടം, ബേസിലാണ് നായകൻ. അപ്പൊ അതിൽ രസമുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
അതിന്റെ ഷൂട്ട് തുടങ്ങാറായോ?
അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക കൊല്ലത്ത്.
കൊല്ലത്താണ്. സിനിമയുടെ പേരെന്തായിരുന്നു?
സിനിമയുടെ പേര് അവര് അനൗൺസ് ചെയ്തില്ല. നാലഞ്ച് ആ ഒരു ഇന്ദുഗോപന്റെ കഥയുണ്ട്, നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ട്, അത് ബേസ് ചെയ്തിട്ടാണ് സിനിമ.
ഇതിനകത്ത് നായികയുണ്ടോ? നായിക കഥാപാത്രമുള്ള സിനിമയാണോ?
എനിക്ക് നായികയുണ്ടോ?
അല്ല, സിനിമയ്ക്കകത്ത് നായികയുണ്ട്.
നായിക ആ പടത്തിന് നായികയുണ്ട്. ഉണ്ട് ഉണ്ട്, ഉണ്ട്.
അത്
അപ്പൊ ഇപ്പൊ കോമൺ ആയിട്ടാണെങ്കിൽ നായിക ഇല്ലാതെ വരുന്ന സിനിമകളുണ്ടല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ ഇല്ല, ആ പടത്തിന് നായികയുണ്ട്. ഓരോ സിനിമയ്ക്ക് ആവശ്യമുള്ള, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സിലുള്ള നായിക പറഞ്ഞ 11 നായിക അതിനകത്ത്.
ജ്യോതിഷേട്ടൻ ഇനി
രോമാഞ്ചം അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഉണ്ടല്ലോ.
ആ ഇല്ലില്ല, അതില് നായിക അങ്ങനെ ബേസ് അങ്ങനെയുള്ളൊരു കഥയാണ്. കഥയ്ക്കനുസരിച്ചിട്ടാണല്ലോ എല്ലാ പരിപാടികളും.
ജ്യോതിഷേട്ടനപ്പൊ ഇനി സംവിധാന രംഗത്തേക്ക് ആണോ, മറ്റേ ആ ഡയറക്ഷൻ?
ഉറപ്പായിട്ടും ജോയിച്ചേട്ടൻ്റെ അവരുടെ എനിക്ക് തോന്നുന്നു അതൊക്കെ എനിക്ക് തോന്നുന്നു അവര് സിനിമ ഇറങ്ങുന്ന സമയത്ത് സംസാരിക്കുമായിരിക്കും. ഉറപ്പായിട്ടും നല്ല രസമുള്ള ടെക്നീഷ്യനാണ്, നല്ല കഴിവുള്ള ടെക്നീഷ്യനാണ്. അതായത് ആ ഡയറക്ടറല്ലേ, ഞാൻ ഫസ്റ്റ് ടൈം ഡയറക്ട് ചെയ്യാണല്ലോ. ഇനിയും ഉറപ്പായിട്ടും ഒരുപാട് സിനിമകൾ ജോയിച്ചേട്ടൻ ഡയറക്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയ സന്തോഷം.